ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ എല്ലാവർക്കും ലുമൻ ഫിദൈ മിഷൻ്റെ പേരിൽ പെന്തക്കോസ്ത ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വടക്കേ ഇന്ത്യയിലൊരു ഗ്രാമത്തിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുകയായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഒരു ദിവസം വൈകുന്നേരം ദിവ്യകാരുണ്യ സന്നിധിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം പുറത്തേക്കൊന്ന് നടക്കാനൊരു പ്രചോദനം ലഭിച്ചു. ഞാനങ്ങനെ പുറത്തേക്കിറങ്ങി ആ ഗോതമ്പ് വയലിനരികിലൂടെ നടക്കുകയാണ്. അപ്പോൾ വയലിന് കുറുകെയുള്ള ഒരു റോഡുണ്ട്. അതിൻ്റെ എതിർവശത്തേക്ക് നോക്കുമ്പോൾ ഞാനൊരു കാഴ്ച കാണുകയാണ്. ആ എതിർവശത്ത് നിന്ന് നിൽക്കുന്ന ഒരാൾ വയലിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ആ റോഡിൻ്റെ അരികിലുള്ള ഉണങ്ങി നിൽക്കുന്ന പുല്ലിന് തീയിടുന്നു. പെട്ടെന്ന് തന്നെ ആ തീ ആളിക്കത്തി, ഇരുവശങ്ങളിലും ആളിക്കത്തി ഞാൻ നിൽക്കുന്ന എതിർവശത്തേക്ക് അത് വേഗത്തിൽ കത്തിപ്പടർന്നു വരുന്നത് എനിക്ക് കാണാമായിരുന്നു. വളരെ ദൂരത്താണ്. അപ്പോൾ ഞാൻ ഈ കാഴ്ച കുറച്ചുകൂടെ അടുത്ത് കാണാൻ ഞാൻ മുമ്പോട്ട് നടന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ തീ കത്തിപ്പടർന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ ഇത്രയധികം വലിയൊരു തീ ഗോളം ഞാൻ അടുത്ത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കാതെ പിന്നെ ഞാൻ പിന്തിരിഞ്ഞോടി. ഞാൻ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ സെൻറ്ററിലേക്ക് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. അതിന് ചില വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തെക്കുറിച്ചുള്ളൊരു ദർശനം കർത്താവ് എനിക്ക് നൽകിയിരുന്നു. ഭാരതത്തിന് വേണ്ടി, ദൈവരാജ്യ വികസനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ ദൈവത്തിന് എന്നെ ആവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ആ സമയം പറയുകയാണ്, നിൻ്റെ ഉള്ളിലുള്ള തീ, ഇപ്പോൾ ഉള്ള തീ കൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനേക്കാൾ വലിയവ ചെയ്യുവാൻ, ഭാരത സുവിശേഷവൽക്കരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ നിനക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നീ കൂടുതൽ തീക്ക് വേണ്ടി ചോദിക്കണം. നീ ഈ തീ കണ്ടില്ലേ, ഇതിൻ്റെ ശക്തി കണ്ടില്ലേ, അതിൻ്റെ അടുത്തേക്ക് നിനക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് നീ ഓടിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗ്യാസ് അടുപ്പിലും കത്തുന്നത് തീയാണ്. അത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കുക്ക് ചെയ്യാനേ നമുക്ക് ആ തീ കൊണ്ട് സാധ്യമാകത്തുള്ളൂ. ഒരു വലിയ ഫംഗ്ഷന് വേണ്ടി, ഒരു വിവാഹ വിരുന്നിനോ അതുപോലുള്ളൊരു വലിയ ഫംഗ്ഷന് കുക്ക് ചെയ്യാൻ ആ ഗ്യാസ് സ്റ്റവ് പോരാ, അതിനേക്കാൾ വലിയ സംവിധാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മളിലുള്ള പരിശുദ്ധാത്മാ അഗ്നിയും നമ്മുടെ ദൈനംദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉള്ളത് മാത്രം പോരാ. ഇപ്പോൾ ഉള്ള അഗ്നി കൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്ക് ചെയ്യാനും കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ പെന്തക്കോസ്തയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കൂടുതൽ അഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചോദിക്കുവിൻ ലഭിക്കുവിൻ. അപ്പോൾ കർത്താവ് അന്ന് എന്നോട് പറഞ്ഞു, നീ കൂടുതൽ അഗ്നിക്ക് വേണ്ടി ചോദിക്കുക, ആഗ്രഹിക്കുക, ദാഹിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിറയുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് നിറവേറ്റാൻ സാധിക്കും. അതുകൊണ്ട് ഈ പെന്തക്കോസ്തയിൽ നമുക്ക് കൂടുതൽ അഗ്നിക്ക് വേണ്ടി ചോദിക്കാം. അപ്പോൾ ദൈവം അളന്നല്ല കൊടുക്കുന്നത്, ഇതാ ദൈവം ചോദിക്കുന്നവർക്ക് അവിടെ ദാഹമനുസരിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പെന്തക്കോസ്തയ്ക്ക് നമുക്ക് തിരിച്ചറിയാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായം 3-ാം വാക്യം പറയുന്നുണ്ടല്ലോ, അവരോരോരുത്തരുടെയും മേൽ തീജ്വാലകൾ പോലുള്ള നാവുകൾ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം 4-ാം അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം, അവർ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരുമിച്ച് കൂടി വീണ്ടും പ്രാർത്ഥിച്ചു.
അവർ അസ്വസ്ഥരായി പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിട്ടപ്പോൾ അപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവിനാൽ അവർ നിറയുന്നതായിട്ട് 4-ാം അധ്യായത്തിലെ ആദ്യത്തെ അവരുടെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തീനാളങ്ങളൊന്നും അവിടെ വന്നിരുന്നില്ല. തീനാളം അതൊരു ഇനാഗുറേഷന് വേണ്ടി, ഇതാ പുതിയ നിയമസഭയുടെ ഇനാഗുറേഷന് വേണ്ടി പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ അപ്പസ്തോലന്മാരുടെ മേൽ വന്നെങ്കിൽ പിന്നീട് അപ്പസ്തോലന്മാർ പ്രാർത്ഥിക്കുമ്പോഴോ പിന്നീട് നമ്മളങ്ങനെ ദൃശ്യമായൊരു തീനാളം കാണുന്നില്ലെങ്കിലും ബാക്കി എന്തെല്ലാം ആ പെന്തക്കോസ്ത് ദിനത്തിൽ സംഭവിച്ചോ അതെല്ലാം തുടർന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം ആത്മാവിനാൽ പൂരിതരായതുപോലെ ഇപ്പോഴും ഇന്നും നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ വിളിക്കുമ്പോൾ, അവന് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ ആ ബാക്കി എല്ലാ പ്രകടനങ്ങളും, ആത്മാവിൻ്റെ അഭിഷേകം, പുതിയ ഭാഷകൾ, ദർശനങ്ങൾ, ഇതെല്ലാം നമ്മളിൽ വ്യാപരിക്കും. പരിശുദ്ധാത്മാവ് നമ്മളിൽ ആക്റ്റീവാണെന്നതിൻ്റെ അടയാളം നമ്മൾ പരിശോധിച്ച് നോക്കണം, ഉണ്ടോ ഇല്ലയോ എന്ന്. അത് വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ, ഇതൊക്കെ എത്രത്തോളം പ്രവർത്തിക്കുന്നു. ജോവൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ദർശനങ്ങളുണ്ടാവും, പ്രവചനങ്ങളുണ്ടാവും, സ്വപ്നങ്ങൾ കാണും. അപ്പോൾ എന്തിനു വേണ്ടി? ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ദൈവമക്കളുടെ ശക്തിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ നമ്മൾ മുൻപോട്ടിറങ്ങണം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മളെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങൾ നമുക്ക് പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. വിശ്വാസ വെളിച്ചമെന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഇതാ നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസം ഒരു വെളിച്ചമാണ്, അതിലൂടെ നമുക്ക് ഭാവിയെ കാണാൻ കഴിയും. പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ നിൻ്റെ വിദ്യാഭ്യാസം, നിൻ്റെ ജീവിതാന്തസ്, നിൻ്റെ ദൈവവിളി, നിൻ്റെ ശുശ്രൂഷ മുമ്പോട്ട് എങ്ങനെയൊക്കെയുള്ളതാണെന്ന് നിനക്ക് കാണിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ദൈവം കാണിച്ചു തരുന്ന സ്വപ്നങ്ങളെ നടപ്പാക്കാൻ അതിനുള്ള അഗ്നിയും നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ദർശനത്തിനനുസരിച്ചുള്ള അഗ്നി ചോദിച്ച് വാങ്ങിക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കോസ്തയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ മരണം വരെയുള്ള ജീവിതത്തിൻ്റെ ഒരു ഔട്ട്ലൈൻ പരിശുദ്ധാത്മാവ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം ദൈവം അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. എന്നാൽ നമ്മൾ നമ്മുടെ തിരഞ്ഞെടുക്കേണ്ട തൊഴിൽ മേഖല, നമ്മുടെ ജീവിതാന്തസ്, നമ്മുടെ ശുശ്രൂഷാ മേഖല, ഇതൊക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തി തരും. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു ബോധ്യം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു ദർശനം പ്രാപിക്കാം. പ്രാപിച്ച ദർശനം നടപ്പാക്കാനുള്ള അഗ്നിക്ക് വേണ്ടി നമുക്ക് തീക്ഷ്ണതയോടെ ഈ പെന്തക്കോസ്തയ്ക്കായി ഒരുങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ചെറിയ ദർശനത്തിന് ചെറിയ അഗ്നി മതി, ചെറിയ പ്രാർത്ഥന മതി, ചെറിയ ഉത്തരവുമായിരിക്കും. യാബസ് പ്രാർത്ഥിച്ചതുപോലെ അതിരുകൾ വിസ്തൃതമാകുന്നതിന് വേണ്ടി, ദർശനങ്ങൾ വലുതാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതാ വലിയ ദർശനം, വലിയ അഗ്നി, വലിയ പ്രാർത്ഥന, വലിയ ഉത്തരം. ഇതാ ഈ ആലപ്പുഴയിലിരിക്കുമ്പോൾ ദൈവം എന്നെ വിളിച്ചു സുവിശേഷ വേലയ്ക്കായി. ജെറുസലേമിൽ യൂദയായാലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുമെന്ന് പറഞ്ഞു. ദൈവം എനിക്ക് നൽകിയ ദർശനത്തെ ഞാൻ വിശ്വസിച്ചു, സ്വീകരിച്ചു, കാത്തിരുന്നു. കർത്താവ് ഇവിടെ നിന്ന് ആരംഭിച്ച് ഇന്ന് ഭാരതത്തിന് വെളിയിലും കർത്താവ് ശുശ്രൂഷയിൽ എന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദൈവം നമുക്ക് നൽകുന്ന ദർശനം എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആ ദർശനത്തെ നടപ്പാക്കാനുള്ള അഗ്നി ചോദിച്ച് നമുക്ക് വാങ്ങിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവാഞ്ചലൈസേഷന് വേണ്ടിയിട്ടാണ്.
Every baptized one is a missionary. Church stands only for evangelization. സഭ നിലകൊള്ളുന്നത് സുവിശേഷവൽക്കരണത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മളിൽ ഓരോരുത്തരിലൂടെയാണ് അത് നടപ്പാകേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു വിദ്യാർത്ഥിയായിരിക്കാം, നമ്മളൊരു ഡോക്ടറായിരിക്കാം, ടീച്ചറായിരിക്കാം, നമ്മൾ ആരാകട്ടെ, നമ്മൾ ആരായിരുന്നാലും നമ്മൾ മാമോദിസ കൈക്കൊണ്ടവരാണെങ്കിൽ അവിടെയെല്ലാം ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യമായി നമ്മൾ സ്വീകരിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, അതിനായി നമ്മളെ സമർപ്പിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ എലൈവാകുന്നത്. അവിടെയെല്ലാം ദൈവത്തിൻ്റെ ശക്തിയിൽ പഠിക്കാനും ജോലി ചെയ്യാനും അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനും നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ പെന്തക്കോസ്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ മാമോദീസായിലൂടെ സ്ഥൈര്യലേപനത്തിലെടുത്ത തീരുമാനത്തെ നമുക്കൊരിക്കൽ കൂടെ ഉറപ്പിക്കാം. അതുകൊണ്ട് അഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മൂന്നാം സഹസ്രാബ്ദത്തിലെ ഏറ്റവും വലിയ വിളവെടുപ്പ് ഏഷ്യയുടെ മണ്ണിലാണ് നടക്കുന്നതെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നേരത്തെ പ്രവചിച്ചതാണ്. അപ്പോൾ ആ പ്രവചനത്തിൽ പങ്കാളിയാകാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിക്കുന്നു. നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിനെന്ന് ആഹ്വാനം ചെയ്ത കർത്താവ് ഇന്നും ആ വിളി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നിലവിലുള്ള ദർശനങ്ങളുടെ എല്ലാം അതിരുകളെ വിസ്തൃതമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു ക്രിസ്ത്യൻ ധ്യാനം കൂടിയത്. അന്ന് എൻ്റെ ഹൃദയം ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചു. ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പഠനമെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ 1997 ഈശോ എന്നെ മുഴുവൻ സമയം സുവിശേഷ വേലയ്ക്കായി വിളിച്ചു. അങ്ങനെ ആ ശുശ്രൂഷകളുമായി ഞാൻ ആരംഭിച്ച് മുമ്പോട്ട് പോകുമ്പോൾ 2000 ആണ്ടിലെത്തിയപ്പോൾ ഭാരതം പ്രകാശിക്കുന്ന ഒരു ദർശനം കർത്താവ് എനിക്ക് നൽകുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ എൻ്റെ കൂടെയുള്ളവരോട് ആ ദർശനം പങ്കുവച്ചു. അവരോടൊന്നിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇത് ദൈവത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നൊക്കെ പലർക്കും സംശയമുണ്ടായിരുന്നു. ഇതെങ്ങനെ വർക്കൗട്ടാവും, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഭാരതത്തിന് വേണ്ടി, ഇല്ല നമുക്ക് ഭാഷ അറിയത്തില്ല, നമുക്കൊത്തിരി പരിമിതികളുണ്ട്, ഇങ്ങനെ പലതും. പക്ഷേ ദൈവം നൽകിയതാണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ 9 പേരാണ് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയത്. 2000-ലെ പെന്തക്കോസ്ത ദിനത്തിൽ ആണ് അങ്ങനൊരു ദർശനവുമായി ഞങ്ങൾ ഔദ്യോഗികമായി ഒരുമിച്ച് കൂടുന്നതും ആ ദർശനത്തിന് വേണ്ടി നിലകൊള്ളാൻ തീരുമാനമെടുക്കുന്നതും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ അതിനുവേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും. അങ്ങനെ 2000-ൽ ഭാരത സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഒരു ദർശനത്തോടു കൂടി ഞങ്ങളൊരു യാത്ര ആരംഭിച്ചു. പ്രിയപ്പെട്ടൊരു ദൈവത്തിൽ നിന്നാണെന്നുള്ളത് പിന്നീട് ഞങ്ങൾക്കും മറ്റുള്ളവർക്കും കൂടുതൽ ദൈവം തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തു. 2000-ലെ പെന്തക്കോസ്ത ദിനത്തിൽ ഞങ്ങൾ 9 പേരൊരുമിച്ചാണ് ഈ മിനിസ്ട്രി ആരംഭിക്കുവാനിടയായത്. ഈ നാളുകൾ പിന്നിട്ടപ്പോൾ 24 വർഷമാകുമ്പോൾ ദൈവം ഞങ്ങളുടെ അതിരുകളെ വിസ്തൃതമാക്കി. അന്ന് ഞങ്ങൾ 23 കുടുംബങ്ങളുണ്ട്. അതിൽ ഭൂരിഭാഗവും ബിഗ് ഫാമിലികളാണ്. അതുപോലെ തന്നെ മുഴുവൻ സമയം പ്രേക്ഷിത വേല ചെയ്യുന്നവരും ജോലിയോടൊപ്പം പ്രേക്ഷിത വേല ചെയ്യുന്നവരും ഭാരത സുവിശേഷവൽക്കരണത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലുമൊക്കെ പ്രേക്ഷിത വേല ചെയ്യുന്ന സമൂഹമായി ഞങ്ങൾ വളരുവാൻ ദൈവം ഇടയാക്കി.
എല്ലാ ഞങ്ങളുടെ മക്കളും എല്ലാവരും കൂടെ ചേർന്ന്, അവരും പ്രേക്ഷിത വേല ചെയ്യുന്നവരാണ്. ഞങ്ങളിന്ന് 85ഓളം ആൾക്കാരുണ്ട്. ഇത് ഞങ്ങളുടെ മിനിസ്ട്രിയുടെ ജൂബിലി വർഷത്തിലേക്ക് ഈ പെന്തക്കോസ്തിലൂടെ ഞങ്ങൾ കടന്നു വരികയാണ്. ദൈവത്തിന് ഒത്തിരി നന്ദി. ഈ ഭാരതം മുഴുവൻ സഞ്ചരിക്കുവാൻ, എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോകുവാൻ, പ്രാർത്ഥിക്കുവാൻ, ബലിയർപ്പിക്കുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം അവസരം നൽകി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇത്രയും കാലം ഞങ്ങളെ പിന്തുണയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ ഒത്തിരി നന്ദി പറയുന്നു. All India Evangelisation Ministry AIM എന്ന പേരിലാണ് ഞങ്ങൾ ആരംഭിച്ചത്. എന്നാൽ കുറച്ച് നാളുകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ദർശനത്തെ ഇനിയും വലുതാക്കണം. അതായത് ഭാരതത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അതിന് വെളിയിലേക്കും എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേര് മാറ്റുക. അങ്ങനെ ഞങ്ങൾ ആ പേര് മാറ്റി ലുമൻ ഫിദൈ മിഷൻ എന്ന പേര് സ്വീകരിച്ചു. സ്വീകരിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തമ്പുരാൻ പറഞ്ഞതുപോലെ തന്നെ ആ അതിരുകൾ വീണ്ടും വിസ്തൃതമായി ഇന്ത്യക്ക് വെളിയിലുള്ള മിനിസ്ട്രി ദൈവം ഓപ്പൺ ചെയ്തു. ആഫ്രിക്കയിലും മിനിസ്ട്രി ചെയ്യുവാൻ കർത്താവ് ഞങ്ങൾക്ക് വാതിലുകൾ തുറന്നു തന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് ഈ പെന്തക്കോസ്തിലൂടെ കടന്നു പോകുമ്പോൾ ഒന്ന് ചിന്തിക്കാം, നമ്മൾ എന്ത് ദർശനത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? നമ്മൾ മറ്റ് സാധാരണ എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതുപോലെ മക്കളെ വളർത്തിയെടുക്കുക, കല്യാണം കഴിക്കുക, കെട്ടിച്ചയക്കുക, ഇതൊക്കെയാണോ സാധാരണ മനുഷ്യനുള്ള എല്ലാ മനുഷ്യർക്കുമുള്ള സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? അതോ എന്നെ വിളിച്ച് വേർതിരിച്ച ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണോ? ഈശോയെ വരുമ്പോൾ ഈശോയ്ക്ക് കൃത്യമായി അറിയാം താൻ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ ചെയ്യത്തില്ല, താൻ എന്തിനു വേണ്ടിയാണ് വന്നത്. അതുപോലെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ ബാപ്റ്റൈസ് ചെയ്യപ്പെട്ട നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് വളരെ വ്യക്തവും കൃത്യവുമായ പദ്ധതിയുണ്ട്. ആനന്ദത്തിൻ്റെ സാക്ഷികളെന്ന അപ്പസ്തോലിക ലേഖനത്തിൽ നമ്മളോട് സഭ പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ കരം പിടിച്ച് ഒരു ചരിത്രം എഴുതാൻ കാത്തിരിക്കുകയാണ്. സഹോദര സഹോദരി, എൻ്റെയും നിൻ്റെയും കരം പിടിച്ച് ദൈവം ഒരു ചരിത്രം എഴുതാൻ കാത്തിരിക്കുകയാണ്. ആ ചരിത്രം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളിലേക്കല്ല, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് നോക്കാം. ആ ഇഷ്ടങ്ങൾ പൂർത്തിയാക്കാനുള്ള അഗ്നിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്തേഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞു എന്ന് വചനം എഴുതി വച്ചിരിക്കുന്നത് പോലെ നമുക്ക് ഓരോരുത്തർക്കും ഈ പെന്തക്കോസ്ത ദിനത്തിൽ ആ കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് കർത്താവിന് സാക്ഷ്യം വഹിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഇതാ പെന്തക്കോസ്ത് ദിനത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടെ നേരുന്നു. ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങളെ പ്രത്യേകം ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.